മുൽപ്പത്തി പന്ത്രണ്ടാം മതിയെ ഹുബ ബ്രാഹ്മണോട് അറിച്ച് ചെയ്തുതന്നുള്ള നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ടു പുറപ്പെട്ട് ഞാൻ നിന്നെ കാടുപ്പായിരിക്കും ദേശത്തേക്ക് പോകാം ഞാൻ നിന്നെ വലിയൊരു ജാതിയാകും നിന്നെ അനുഗ്രഹിച്ച് നിൻ്റെ പേരുതാകും നീ ഒരു അനുഗ്രഹമായിരിക്കും നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും നിന്നെ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും കൽപ്പിച്ചതുപോലെ അബ്രാം പുറപ്പെട്ടു ലോത്തും അവനോട് പുറപ്പെട്ടു ഹാരാനിൽ നിന്ന് പുറപ്പെടുമ്പോൾ അബ്രാമിന് എഴുപത്തഞ്ച് വയസ്സായിരുന്നു അബ്രാം തന്റെ ഭാര്യയായ സാറായിയും സഹോദരന്മാരായ ലോത്തിനെയും തങ്ങളുണ്ടാക്കിയ സമ്പത്തുകളെയൊക്കെയും തങ്ങൾ ഹാരാനിൽ വെച്ച് സമ്പാദിച്ച ആളുകളെയും കൂട്ടിക്കൊണ്ട് കനാൻ ദേശത്തേക്ക് പോകാൻ പുറപ്പെട്ട് കനാൻ ദേശത്തേക്ക് അബ്രാം ശേഖരുന്ന സ്ഥലം വരെയും ഏലോൻ മോരേ വരെയും ദേശത്തു കൂടി സഞ്ചരിച്ചു അന്ന് കനാനിനെ ദേശത്ത് പാർത്തീരുന്നു യഹോവ അബ്രാമിന് പ്രത്യക്ഷനായി നിന്റെ സ്വന്ത ഞാൻ ഈ ദേശം കൊടുക്കുമെന്ന് ചെയ്തു എനിക്ക് പ്രത്യക്ഷനായ യഹോവയ്ക്ക് അവൻ അവിടെ ഒരു യാഗവേണം പടുത്തു അവൻ അവിടെ നിന്ന് ബദേലിന് കിഴക്കുകളുള്ള മലയ്ക്ക് പുറപ്പെട്ടു ബെദേൽ പടിഞ്ഞാറും ഹായ് കിഴക്കുമായി കൂടാരം പിടിച്ചു അവിടെ അവൻ യഹോവയ്ക്ക് ഒരു യാഗവേണ പഠിതയെ ഹോവിടെ നാമത്തിൽ ആരാധിച്ചു അബ്രഹാം പിന്നെ ഇൻ തെക്കോട്ട് യാത്ര ചെയ്തുകൊണ്ടിരുന്നു ദേശീയ ശ്യാമം ഉണ്ടായി ദേശീയ ശ്യാമ കഠനമായി തീർന്നതുകൊണ്ട് അബ്രാം നിസ്ത്രീമിൽ ചെന്ന് പാർപ്പാൻ അവിടേക്ക് പോയി നിസ്ത്രീമൻ്റെ എത്തുമാറായപ്പോൾ അവൻ തൻ്റെ ഭാര്യ സാരായിയോട് പറഞ്ഞത് ഇതാ നീ സൗന്ദര്യമുള്ള സ്ത്രീ എന്ന് ഞാൻ അറിയുന്നു നിസ്ത്രീമൻ എന്നെ കാണുമ്പോൾ ഇവ അവൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ് എന്നെ കൊല്ലുകയും നിന്നെ ജീവനോട് രക്ഷിക്കുകയും ചെയ്യും നീ എൻ്റെ സഹോദരി എന്ന് പറയണു എന്നാൽ നിന്റെ നേതൃത്വം എനിക്ക് നന്മ വരികയും ഞാൻ ജീവിച്ചിരിക്കുകയും ചെയ്യും അങ്ങനെ അബ്രാം നിസ്ത്രീമിൽ എത്തിയപ്പോൾ ശ്രീ അതിസുന്ദരി എന്ന മിശ്രീമെ കണ്ടു ഭഗവോൻ്റെ പ്രഭുക്കമാരും അവളെ കണ്ടു ഭഗവതിൻ്റെ മുമ്പാകെ അവളെ പ്രശംസിച്ചു ശ്രീ ഭഗവാന്റെ അരമനയിൽ പോകേണ്ടി വന്നു അവളുടെ നൃത്തം അവൻ അബ്രാമിനെ നന്നു ചെയ്തു അവൻ ആടുമാടുകളും ആൺ കഴുതകളും ദാസന്മാരും ദാസിമാരും പെൺകുഴുതകളും ഒട്ടകങ്ങളും ഉണ്ടായിരുന്നു അബ്രാമിൻ്റെ ഭാര്യയായ സാറായിട്ട് ഹോവ ഫർവനെയും അവൻ്റെ കുടുംബത്തെയും അത്യന്തോ അപ്പോൾ ഫർവോൻ അബ്രാമിനെ വിളിച്ചു നീ എന്നോട് ഈ ചെയ്തതെന്ന് അവൾ നിൻ്റെ ഭാര്യയെ തന്നെ അറിയിക്കാഞ്ഞത് എന്ത് അവൻ അവളെൻ്റെ സഹോദരി എന്ന് എന്തിനും പറഞ്ഞു ഞാൻ അവളെ ഭാര്യയായിട്ട് എടുക്കാൻ സംഗീതി പറഞ്ഞുപോയല്ലോ ഇപ്പോൾ ഇതാ നിൻ്റെ ഭാര്യ അവളെ കൂട്ടിക്കൊണ്ടു പോകുക എന്ന് പറഞ്ഞു ഫർവോൻ അവനെക്കുറിച്ചോ അവൻ്റെ ആളുകളെ കൂടെ കൽപ്പിച്ചു അവനെയും അവൻ്റെ ഭാര്യയും അവനുള്ള സൗകര്യവുമായി പറഞ്ഞയച്ചു